മാധ്യമ മുറികളിലെ എസ് എഫ് ഐയുടെ വിചാരണയും എസ് എഫ് ഐക്കെതിരായ അപകീർത്തി പ്രചരണങ്ങളും ഒക്കെ യഥേഷ്ടം കൊഴുക്കുന്നതിനിടയിലും sfi അതിൻ്റെ ക്യാമ്പസുകളിലെ തെരഞ്ഞെടുപ്പ് വിജയം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയാണ് sfi എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഇത്ര വലിയ മാധ്യമങ്ങളുടെ കുപ്രചരണത്തെ അതിവേഗം മറികടക്കാൻ കഴിയുന്നത്? എന്താണ് എസ് എഫ് ഐയെ മറ്റു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമാക്കുന്നത്? ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പ് ഇപ്പോൾ ഫേസ്ബുക്കിൽ വലിയ രീതിയിൽ വൈറലാവുന്നുണ്ട്. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ തന്റെ മകളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എത്തിയ ഒരു പിതാവ് വിവരിക്കുന്ന തന്റെ sfi അനുഭവമാണ് ഈ കുറിപ്പിലുള്ളത്. അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച ഈ കുറിപ്പിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് sfi എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം മറ്റു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് എന്ന്. ഫേസ്ബുക്കിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ കുറിപ്പ് ഇങ്ങനെയാണ്. എൻ്റെ തികച്ചും ഒരു വ്യക്തിപരമായ അനുഭവം ഇവിടെ പങ്കുവെക്കുന്നു. കുറച്ചു നാളുകളായി എമ്പുരാൻ സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ദീർഘദൂര യാത്രയിലായിരുന്നു. നാട്ടിലെത്തിയപ്പോൾ ആകെ അവശനായിരുന്നു. പതിവ് രീതിയായ ട്രിപ്പും ഇഞ്ചക്ഷനും പയറ്റി നോക്കി, നോ രക്ഷ. അടുത്ത ദിവസം മോളുടെ അഡ്മിഷന്റെ ആവശ്യവുമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോകേണ്ടുള്ളത് കൊണ്ട് വീണ്ടും രാവിലെ ഒരു ഇഞ്ചക്ഷന്റെ ബലത്തിൽ സ്വയം ഡ്രൈവ് ചെയ്ത് അവിടെ എത്തുകയും അവിടുത്തെ നടപടിക്രമങ്ങൾ കഴിഞ്ഞെങ്കിലും ഫീ അടയ്ക്കാൻ സ്വല്പം വൈകുമെന്നതിനാൽ ഭക്ഷണം കഴിച്ച് തിരിച്ചെത്തിയപ്പോൾ പെട്ടെന്ന് അവശനാവുകയും അതിലേറെ വല്ലാത്തൊരു വിറയലോടെ കുഴഞ്ഞു വീണുമെന്നൊരവസ്ഥയിൽ തൊട്ടടുത്ത് നിൽക്കുന്ന മോളുടെ സുഹൃത്തിന്റെ അച്ഛൻ retired S I Zubair sir അദ്ദേഹത്തിന്റെ കാർ എടുത്തു വന്നു. അപ്പോഴേക്കും S F I admission help ഡെസ്കിലെ സഹോദരങ്ങൾ ഞങ്ങളും വരാം കൂടെ എന്ന് പറഞ്ഞ് വളരെ വേഗത്തിൽ തന്നെ യൂണിവേഴ്സിറ്റി ഹെൽത്ത് സെന്ററിൽ എത്തിച്ച് വേണ്ട സൗകര്യങ്ങൾ ചെയ്യുകയും സുബൈർ സാറും എസ് എഫ് ഐയുടെ ബ്രവിം എന്ന സുഹൃത്തും എല്ലാം കഴിയുന്നതുവരെ കൂടെ നിൽക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, ശ്രീമതിയെയും മോളെയും സമാധാനിപ്പിച്ച് കാറിൽ ഹോസ്പിറ്റലിൽ എത്തിച്ച ഞാൻ കാണാത്ത ഹിഷാം എന്ന എസ് എഫ് ഐയുടെ സഹോദരനും നന്ദി. ഈ പച്ച മനസ്സിൻ്റെ ഒരായിരം നന്ദി. നിങ്ങൾക്ക് ചിന്തകൾ നന്മയുള്ളതാകട്ടെ, നിങ്ങളുടെ കരങ്ങൾ താങ്ങാവട്ടെ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നല്ലൊരു നാളേക്ക് വേണ്ടിയാവട്ടെ. കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ലിംഗഭേദത്തിനുമപ്പുറം നാളെയുടെ തലമുറകൾക്ക് നിങ്ങൾ മാതൃകയാവട്ടെ. Red salute S F I. ചിത്രത്തിൽ കൂടി ബ്രവിം കൊല്ലം. ഇതൊരിക്കലും ഒരു രാഷ്ട്രീയ പോസ്റ്റല്ല. ഇവർക്ക് പകരം വേറൊരു ടീമാണെങ്കിലും ഈ പോസ്റ്റ് ഉണ്ടാകും. മരുന്നിന് പോലും ഒരാളെയും കണ്ടില്ല എന്ന വിഷമം പങ്കുവയ്ക്കുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് യഥാർത്ഥത്തിൽ ഈ പോസ്റ്റ് ഒരു സാക്ഷ്യപ്പെടുത്തലാണ്. എങ്ങനെയാണ് sfi എന്ന പ്രസ്ഥാനം മറ്റു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാവുന്നത് എന്നതിനുള്ള ഒരു അച്ഛന്റെ സാക്ഷ്യപ്പെടുത്തൽ കൂടിയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
S F I കഴിഞ്ഞ കുറച്ച് നാളുകളായി നേരിടേണ്ടി വരുന്നത് മറ്റൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും നേരിടേണ്ടി വരാത്തത്ര ഭീകരമായ മാധ്യമ വേട്ടയാണ്. ആ മാധ്യമ വേട്ട നടക്കുമ്പോഴും S F I അതിൻ്റെ കലാലയങ്ങളിൽ അതിൻ്റെ വിജയം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും അവസാനം കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ മാധ്യമ പ്രചരണങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇരുപത്തിയഞ്ചു വർഷമായി തുടർച്ചയായി നേടുന്ന വിജയം S F I വീണ്ടും ആവർത്തിച്ചു. മുഴുവൻ സീറ്റുകളിലും K S U M S F സഖ്യത്തെ S F I പരാജയപ്പെടുത്തി. അതിനു മുമ്പ് എടുത്തു പറയേണ്ട മറ്റൊരു തെരഞ്ഞെടുപ്പ് ഫലം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. അത് സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ്. സിദ്ധാർത്ഥിന്റെ കലാലയം ഉൾപ്പെടെ ഉൾപ്പെടുന്ന പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ മാനേജ്മെന്റ് കൗൺസിലിലേക്കുള്ള വിദ്യാർത്ഥി പ്രതിനിധി തെരഞ്ഞെടുപ്പിലാണ് S F I ഒരു മിന്നും വിജയം സ്വന്തമാക്കിയത്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ആ വാർത്തയെ കൃത്യമായി ഒളിപ്പിച്ചു വയ്ക്കാൻ ശ്രമിച്ചു എന്നതൊരു വസ്തുതയാണ്. നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പി അഭിറാം എന്ന S F I സ്ഥാനാർത്ഥി പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ മാനേജ്മെന്റ് കൗൺസിൽ പ്രതിനിധി തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്. അവിടെ കെ എസ് യുവും എം എസ് എഫും ഫ്രട്ടേണിറ്റിയും എ എസ് എഫും ഒക്കെ ചേർന്ന് സ്വതന്ത്ര മുന്നണിയായി മത്സരിച്ചിട്ട് പോലും അവർക്ക് നേടാനായത് വെറും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടാണ്. അതേസമയം S F I സ്വന്തമാക്കിയതാകട്ടെ അറുന്നൂറ്റി അൻപത്തിയഞ്ച് വോട്ടും. അതായത് മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളുടെ കൂട്ടായ്മ നേടിയതിന്റെ മൂന്നിരട്ടി വോട്ട് സ്വന്തമാക്കിയാണ് S F I സിദ്ധാർത്ഥിന്റെ കലാലയം ഉൾപ്പെടുന്ന പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ വിജയിക്കുന്നത്. വിദ്യാർത്ഥികൾ ഈ മാധ്യമങ്ങളുടെ വിചാരണയെയും മാധ്യമ വേട്ടയെയും പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവങ്ങൾ. ഈ അടുത്ത് നടന്ന ആരോഗ്യ ശാസ്ത്ര സർവകലാശാല തെരഞ്ഞെടുപ്പിലും S F I ഇതുപോലൊരു മിന്നും വിജയം കാഴ്ചവെച്ചിരുന്നു. അൻപത്തിയഞ്ചിൽ നാൽപ്പത്തിനാല് കലാലയങ്ങളിലും S F I അവരുടെ വിജയം ആവർത്തിച്ചു. രണ്ട് കലാലയങ്ങൾ കെ എസ് യുവിൽ നിന്നും പിടിച്ചെടുക്കാൻ പോലും എസ് എഫ് ഐക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ എത്ര വലിയ സ്വാധീനമാണ് എസ് എഫ് ഐക്ക് ഇപ്പോഴും കേരളത്തിലെ കലാലയങ്ങളിൽ ഉള്ളത് എന്ന് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ കുറിപ്പ്, ഈ അച്ഛൻ്റെ അനുഭവ സാക്ഷ്യം S F I എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശരിയായ മുഖം ജനങ്ങളോട് വിളിച്ചു പറയുന്നതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും S F I ഈ മാധ്യമ വേട്ടകൾക്കിടയിലും മാധ്യമങ്ങളുടെ കുപ്രചരണങ്ങൾക്കിടയിലും അവരുടെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുക.